സുപ്രീം കോടതി സ്വന്തം തെറ്റ് തിരുത്തി അല്ലേ?
വളരെ ലഘുവായി പറയാവുന്നൊരു കാര്യമാണ്. പക്ഷെ ഞാൻ അതിശക്തമായിട്ട് ആവശ്യപ്പെടും, സുപ്രീം കോടതി ജഡ്ജിമാരായ ജസ്റ്റിസ് JB Pardiwala, R Mahadevan ഇവർ രാജിവെക്കണം, അല്ലെങ്കിൽ അവരെ ഇമ്പീച്ച് ചെയ്യണം. കാരണം ഇന്ത്യൻ ഭരണഘടനയാണ് സുപ്രീം കോടതിയെയും നയിക്കുന്നത്. സുപ്രീം കോടതി ജഡ്ജിമാർ ഇന്ത്യൻ ഭരണഘടനാ വ്യവസ്ഥകളെ, ഇന്ത്യൻ ഭരണഘടനയെ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നാണ് ഇന്ന് രാഷ്ട്രപതിയുടെ റഫറൻസിന് അഞ്ചംഗ ജഡ്ജിമാർ, 5 പേരുള്ള ജഡ്ജിമാർ ഏകകണ്ഠമായി വിധി പറഞ്ഞത്. കാരണം നമുക്കറിയാം, ഈ രാജ്യത്ത് നിയമങ്ങൾ ഉണ്ടാക്കാനുള്ള അധികാരം പാർലമെൻറ്റിനാണ്, നിയമസഭകൾക്കാണ്. അങ്ങനെയുള്ള നിയമങ്ങൾ ഉണ്ടാക്കുന്നത് ഭരണഘടനാ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായിട്ടാണെങ്കിൽ കോടതികൾക്ക് പരിശോധിക്കാം. ഇന്ത്യൻ ഭരണഘടനയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഭേദഗതി വരുത്താനുള്ള അവകാശം ഇന്ത്യയിലെ പാർലമെൻറ്റിന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇന്ത്യൻ സുപ്രീം കോടതിയിലെ 2 ജഡ്ജിമാർ, ഈ JB പർദിവാലയും മഹാദേവനും ചേർന്ന് ഭരണഘടന അവർക്ക് കൊടുത്തിട്ടില്ലാത്ത അവകാശങ്ങൾ ഉപയോഗിച്ച് പാർലമെൻറ്റിൻ്റെ അവകാശം കവർന്നെടുത്ത് ഭരണഘടനാ ഭേദഗതി നടത്തി. അത് തെറ്റാണ്. അത്തരമൊരു അധികാരം സുപ്രീം കോടതിക്കില്ല എന്ന് സുപ്രീം കോടതിയിലെ 5-അംഗ ബെഞ്ച് പറഞ്ഞിരിക്കുന്നു. 2-അംഗ ബെഞ്ചെടുത്ത തീരുമാനം തെറ്റാണെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ 2-അംഗ ബെഞ്ചിലെ ജഡ്ജിമാർ ഭരണഘടനാ വിരുദ്ധമായി പ്രവർത്തിച്ചു. ഭരണഘടനാ വിരുദ്ധരായി പ്രവർത്തിച്ച 2 പേർക്ക് സുപ്രീം കോടതിയിൽ തുടരാൻ എന്താണ് അവകാശം? ഇതാണ് യഥാർത്ഥത്തിൽ ഉന്നയിക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. നമ്മൾ ആലോചിക്കണം, JB Pardiwala എന്ന് പറയുന്ന ബഹുമാന്യനായ ജഡ്ജി, അങ്ങനെ തന്നെ പറയണമല്ലോ, നമുക്ക് വേറെ ഓപ്ഷനില്ല. ബഹുമാന്യനായ ജഡ്ജി മുമ്പൊരിക്കൽ വിവാദമായ ഒരു വിധിന്യായം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ഏതാനും മാസം കഴിയുമ്പോൾ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ആകാൻ പോകുന്ന ആളാണ്. അദ്ദേഹത്തിന് ഭരണഘടനാപരം വിവരമില്ലെന്ന് സുപ്രീം കോടതിയിൽ തന്നെ 5-അംഗ ജഡ്ജിമാർ പറഞ്ഞിരിക്കുന്നു. എന്നും മാത്രമല്ല, അദ്ദേഹം ഭരണഘടനയ്ക്ക് വിരുദ്ധമായി ഭരണഘടനയിൽ ഇല്ലാത്ത അധികാരങ്ങൾ പ്രയോഗിച്ചിരിക്കുന്നു എന്നുകൂടിയാണ് സുപ്രീം കോടതി ഇന്ന് പറഞ്ഞിരിക്കുന്നത്. രാഷ്ട്രപതിയുടെ റഫറൻസിന് മറുപടിയായി സുപ്രീം കോടതിയുടെ സുപ്രധാന വിധി വന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ, ഞാൻ ഒരു പൗരൻ എന്ന നിലയിൽ എനിക്കിത് ചോദിക്കാൻ അവകാശമുണ്ട് എന്ന് ഇന്ത്യയിലെ 148 കോടി ജനങ്ങളെപ്പോലെ ഞാനും ആഗ്രഹിക്കുന്നു. അങ്ങനെ ഭരണഘടനയുടെ വ്യവസ്ഥകൾ, ഭരണഘടന തനിക്ക് തന്നിരിക്കുന്ന അധികാരങ്ങളും പരിമിതികളും എന്തൊക്കെയാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരാൾ ഇന്ത്യയുടെ മുഖ്യ ന്യായാധിപനായാൽ എത്ര വലിയ ദുരന്തമായിരിക്കും. എന്തൊക്കെ ചെയ്തുകൂടാ? ഇതൊരു വലിയ പ്രശ്നമാണ്. ഇത് പറയാൻ പലർക്കും ഭയമായിരിക്കും. എനിക്ക് ഭയമൊന്നുമില്ല, എന്നെ കണ്ടംപ്റ്റിൽ ജയിലിൽ പിടിച്ചിട്ടോട്ടെ. കാരണം ഇങ്ങനെ ചെയ്തു, ഭരണഘടനയിൽ ഇല്ലാത്ത അധികാരം പ്രയോഗിച്ചു എന്ന് സുപ്രീം കോടതിയിലെ 5 ജഡ്ജിമാരെ ഏകകണ്ഠമായി കണ്ടെത്തിയാൽ വീണ്ടും ചീഫ് ജസ്റ്റിസ് ആയാൽ വീണ്ടും ഇത്തരത്തിൽ അധികാര ദുർവിനിയോഗം നടത്തില്ലേ? നമ്മുടെ ജനാധിപത്യത്തെ അട്ടിമറിക്കില്ലേ? ഇതൊരു കാതലായ പ്രശ്നമാണ്, വളരെ ഗുരുതരമായ പ്രശ്നമാണ്. പർദിവാലയുടെ മുമ്പ് വിവാദമുണ്ടാക്കിയ ഒരു പരാമർശം ഉണ്ടായിരുന്നു, നൂപുർ ശർമ്മയുടെ കേസ്. നൂപുർ ശർമ്മയുടെ കേസ് എന്താ? ഒരു ചാനൽ ചർച്ചയിൽ നൂപുർ ശർമ്മ എന്ന BJPയുടെ ഔദ്യോഗിക വക്താവ് പങ്കെടുക്കുന്നു. അപ്പോൾ അവിടെ ഇരിക്കുന്ന ഒരാൾ ഹിന്ദു ദൈവങ്ങളെ, ശിവലിംഗത്തെയൊക്കെ ആക്ഷേപിച്ച് സംസാരിക്കുന്നു. ഉടനെ നൂപുർ ശർമ്മ പറഞ്ഞു, നിങ്ങളിങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ നിങ്ങളുടെ പുസ്തകത്തിലുള്ള കുറേ കാര്യങ്ങൾ എനിക്ക് പറയേണ്ടി വരും എന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു വലിയ പ്രശ്നമായി, വലിയ പ്രശ്നമായി. ഒന്നും പറഞ്ഞില്ല, നിങ്ങളുടെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എനിക്ക് പറയേണ്ടി വരും. അത് പറഞ്ഞാൽ ഇവരുടെയൊക്കെ തൊലി ഉരിഞ്ഞു പോകും. ആ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ഇവർക്കറിയാം. അതിൻ്റെ പേരിൽ വലിയ കലാപമായ ഒരു രാജ്യത്ത് കൊലപാതകങ്ങൾ നടന്നു. ഒരു രാജസ്ഥാനിലെ ഒരു തയ്യൽക്കാരനെ, ഹിന്ദു തയ്യൽക്കാരൻ്റെ കഴുത്ത് മുറിച്ചു കൊന്നു. അങ്ങനെയെല്ലാം വന്നിട്ട് ഈ പലയിടത്ത് നൂപുർ ശർമ്മക്കെതിരെ കേസെടുത്തു. നൂപുർ ശർമ്മ എന്താ? നൂപുർ ശർമ്മ ഹിന്ദു ദൈവത്തെ, ശിവലിംഗത്തെ അപമാനിച്ചപ്പോൾ തിരിച്ച് ഞാനും പറയുമെന്നാ പറഞ്ഞ്. അപമാനിച്ചവനെതിരെ കേസില്ല. നൂപുർ ശർമ്മയ്ക്കെതിരെ വലിയ പ്രശ്നമുണ്ടായി. പലയിടത്ത് കേസുകൾ കൊടുത്തു. അപ്പോൾ മുസ്ലിം സംഘടനകൾ കേസ് കൊടുത്തു, കമ്മ്യൂണിസ്റ്റുകാർ കേസ് കൊടുത്തു, കോൺഗ്രസ്സുകാർ കേസ് കൊടുത്തു. അപ്പോൾ നൂപുർ ശർമ്മ സുപ്രീം കോടതി വന്നിട്ട് പറഞ്ഞ്, രാജ്യത്തിൻ്റെ പല ഭാഗത്ത് എനിക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നു, ഈ കേസെല്ലാം കൂടെ ഒറ്റ കോടതിയിലാക്കണം, അല്ലെങ്കിൽ ഞാൻ തരാപ്പറ ഓടി നടക്കേണ്ടി വരും. ഉടനെ ആ കേസിൻ്റെ മെറിറ്റിൽ കടക്കാതെ ഇതേ ജഡ്ജി പറഞ്ഞു, നിങ്ങളാണ് ഈ രാജ്യത്തെ സകല കുഴപ്പങ്ങൾക്കും കാരണക്കാരി എന്ന് പറഞ്ഞു. പറയാവുന്ന പരാമർശമാണോ? അല്ല. അങ്ങനെയൊക്കെ പരാമർശിച്ച പാരമ്പര്യമുള്ളൊരു ജഡ്ജിയാണ് ജസ്റ്റിസ് പർദിവാല എന്ന് എനിക്ക് വിനയപൂർവ്വം പറയേണ്ടി വരും. ഇത് അപ്രിയ സത്യങ്ങൾ ആരെങ്കിലും പറയണ്ടേ? പറഞ്ഞേ പറ്റുള്ളൂ. സുപ്രീം കോടതിയിൽ ഇരിക്കുന്ന ആളുകൾ ഈ രാജ്യത്തെ 148 കോടി ജനങ്ങളുടെ ഭാഗധേയം തീരുമാനിക്കാൻ അവകാശപ്പെട്ടവരൊന്നുമല്ല. ഭരണഘടനയിൽ എഴുതി വെച്ചിരിക്കുന്നതനുസരിച്ച് മാത്രം പ്രവർത്തിക്കാൻ പരിമിതമായ അധികാരങ്ങൾ മാത്രമുള്ളവരാണ്. എന്താ ഇതിൻ്റെ കേസ് എന്നറിയാവോ ദേവികൃഷ്ണയ്ക്ക്? തമിഴ്നാട്ടിലെ case. Tamil Nadu governor RN Ravi നിയമസഭ പാസ്സാക്കിയ 10 ബില്ലുകളിൽ ഒപ്പിട്ടില്ല. അദ്ദേഹം പറഞ്ഞു ഇത് ഒപ്പിടാൻ പറ്റില്ല, ബില്ല് പിടിച്ചു വെച്ചു. ഉടനെ തമിഴ്നാട് സർക്കാർ സ്റ്റാലിൻ സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതിയിൽ പർദിവാലയുടെയും മഹാദേവൻ എന്ന് പറഞ്ഞ തമിഴ്നാട്ടുകാരനായ ജഡ്ജിയുടെയും ബെഞ്ചിൽ ഈ കേസ് വരുന്നു. കേസ് വന്നപ്പോഴത്തേക്ക് ഈ ബെഞ്ച് എടുത്തങ്ങ് പരിശോധിച്ചു. എന്നിട്ട് പറഞ്ഞു, ആ ഗവർണറുടെ മുന്നിൽ ഒരു ബില്ല് സംസ്ഥാന അസംബ്ലി പാസ്സാക്കിയാൽ ഗവർണർ ഒപ്പിട്ടാലേ അത് നിയമമാകത്തുള്ളൂ. പാർലമെൻറ്റ് പാസ്സാക്കിയാൽ രാഷ്ട്രപതി ഒപ്പിടണം. അപ്പോൾ RN Ravi എന്ന് പറയുന്നത് IPS-കാരനാണ്, IPS ഓഫീസറായ ഗവർണറാണ്, BJP-കാരനാണ്. അത് ഗവർണർ പിടിച്ചു വെച്ചിരിക്കുന്നത് ശരിയല്ല. ഗവർണർ എന്ത് ചെയ്യണം? 3 മാസത്തിനകം തീരുമാനമെടുക്കണമെന്ന് പറഞ്ഞു. ഭരണഘടനയിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഭരണഘടനയിൽ പറയാത്ത ഒരു കാര്യം ഭരണഘടനയിൽ ഗവർണർ തീരുമാനമെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഭരണഘടനയിൽ 3 മാസത്തിനകം തീരുമാനമെടുക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഭരണഘടനയിൽ ഇല്ലാത്ത കാര്യം ഭരണഘടനയിൽ ചേർക്കാൻ സുപ്രീം കോടതിക്ക് അധികാരമില്ല. ആർക്കാണ്? പാർലമെൻറ്റിന് അധികാരമുള്ളൂ. 3 മാസത്തിനകം തീരുമാനമെടുക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഒരു ഗവർണർക്ക് വേണമെങ്കിൽ ഒരു സംസ്ഥാന അസംബ്ലി പാസ്സാക്കുന്ന ബില്ല് തിരിച്ചയക്കാം. തിരിച്ചയച്ചിട്ട് വീണ്ടും അതേ ബില്ല് വന്നു കഴിഞ്ഞാൽ ഗവർണർ അതിൽ ഒപ്പിടണം. അത് പറഞ്ഞിരിക്കുന്നു 1 മാസത്തിനകം ഒപ്പിടണം. ഇത് ഗവർണർക്ക് മാത്രമല്ല, ഈ 2 ജഡ്ജിമാർ പറയുകയാണ് ഇത് ഗവർണർക്ക് മാത്രമല്ല രാഷ്ട്രപതിക്കും ബാധകമാണെന്ന്. രാഷ്ട്രപതി ഇന്ത്യയുടെ പരമാധികാരിയാണ്. ഇന്ത്യയുടെ പരമാധികാരിക്ക് ഉത്തരവ് കൊടുക്കാൻ ഇന്ത്യൻ സുപ്രീം കോടതിക്ക് അധികാരമില്ല. രാഷ്ട്രപതിയും 3 മാസത്തിനകം തീരുമാനമെടുത്തിരിക്കണം എന്ന് രാഷ്ട്രപതിയാണ് ഈ ജഡ്ജിമാരെ നിയമിക്കുന്നത്. മനസ്സിലായില്ലേ? നമ്മുടെ വീട്ടിൽ നമ്മളൊരു ബാല്യക്കാരനെ നിയമിച്ചാൽ ബാല്യക്കാരൻ വീട്ടുടമസ്ഥന് ഉത്തരവ് കൊടുക്കുന്ന പോലെയാണ്. രാഷ്ട്രപതിക്ക് ഇവർ ഉത്തരവ് കൊടുത്തു. ഉത്തരവ് കൊടുക്കാൻ ഭരണഘടനയിൽ പറയുന്നില്ല. ഇവർ നടത്തിയതെന്നറിയോ? ഭരണഘടനാ ഭേദഗതി നടത്തി. ഭരണഘടനാ ഭേദഗതി നടത്താൻ ഇന്ത്യൻ പാർലമെൻറ്റിന് മാത്രമേ അധികാരമുള്ളൂ. ചില ജഡ്ജിമാരുടെ, ഈ ജഡ്ജിമാരെയൊക്കെ നിയമിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? എനിക്കോ ദേവികൃഷ്ണയ്ക്കോ അല്ലെങ്കിൽ നമ്മുടെ സന്ദീപിനോ ഒരു സുപ്രീം കോടതി ജഡ്ജിയാവാൻ നിയമബിരുദം 10 വർഷത്തെ പ്രാക്ടീസ് അല്ലെങ്കിൽ 20 വർഷത്തെ പ്രാക്ടീസൊക്കെ ഉണ്ടെങ്കിൽ സുപ്രീം കോടതി ജഡ്ജി ചെയ്യാൻ പറ്റത്തില്ല. ഇവരൊരു 5-6 ജഡ്ജിമാരുണ്ട്. അങ്ങനെ കൂടിയിരുന്നിട്ട് അതിന് കൊളീജി എന്ന് പറയും. അവർ തീരുമാനിക്കും, ആ എൻ്റെ അമ്മാവൻ്റെ മോൻ അവൻ ജഡ്ജിയാവട്ടെ, മറ്റേ ജഡ്ജിയുടെ കൊച്ചുമോനുണ്ട് അവൻ ജഡ്ജിയാവട്ടെ എന്നിവർ തീരുമാനിക്കും. അതായത് ഏത് മാനദണ്ഡം ഉപയോഗിച്ചിട്ടാണ് ജഡ്ജിമാരെ നിയമിക്കുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. ഇന്ത്യയിൽ വിദ്യാഭ്യാസമുള്ള, നിയമ പാണ്ഡിത്യമുള്ള, നിയമപരിചയമുള്ള ഒരാൾക്ക് ജഡ്ജി ആവണമെന്ന് ആഗ്രഹിച്ചാൽ ഒരു പരീക്ഷ എഴുതാൻ അതിനൊരു പരീക്ഷയില്ലെന്നേ. സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജി ആവാൻ ഒരു പരീക്ഷയില്ല. 6 പേർ ചേർന്ന് തീരുമാനമെടുക്കുകയാണ്. 6 അല്ല, 4ഓ 5ഓ പേരടങ്ങുന്ന കൊളീജിയം തീരുമാനമെടുക്കുക ആരെയൊക്കെ ജഡ്ജിയാകണം. എന്നിട്ട് അവരെന്ത് ചെയ്യുന്നറിയോ? ഈ 148 കോടി ജനങ്ങളുടെയും ഭാവി അവർ തീരുമാനിക്കും. ഇതെന്ത് ജനാധിപത്യമാണ്? ഇതെന്ത് ജനാധിപത്യമാണ്? ജഡ്ജിമാരെ നിയമിക്കാൻ വേണ്ടി നാഷണൽ ജുഡീഷ്യൽ അപ്പോയിൻമെൻറ്റ് കമ്മീഷൻ എന്ന് പറഞ്ഞൊരു ബില്ല് മോദി സർക്കാർ കൊണ്ടുവന്നു. ഇന്ത്യയിലെ മുഴുവൻ ഭരണഘടനാ ഭേദഗതിക്കുള്ള വ്യവസ്ഥ എന്നറിയോ? എല്ലാ നിയമസഭകളും പാസ്സാക്കണം. ഇന്ത്യയിലെ മുഴുവൻ നിയമസഭകളും പാസ്സാക്കി. ഇന്ത്യയിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും അംഗീകരിച്ചു എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും അംഗീകരിച്ചു. അങ്ങനെ national judicial appointments commission എന്നൊരു ബില്ല് കൊണ്ടുവന്നു. ഈ ബില്ല് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനെതിരെ ഒരുത്തൻ കേസ് കൊടുത്തപ്പോൾ, അതായത് ഇന്ത്യയിലെ എല്ലാ നിയമസഭകളിൽ ഇരിക്കുന്നവരൊക്കെ ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചവരാണ്. ഇന്ത്യൻ പാർലമെൻറ്റ് അംഗീകരിച്ചു, പാർലമെൻറ്റ് 2 സഭകൾ അംഗീകരിച്ചു. ആ ബില്ല് ഇവർ 5 പേര് കൂടിയിട്ട് റദ്ദാക്കി സുപ്രീം കോടതി. എന്ത് കോടതിയാണ്? എന്ത് ജനാധിപത്യമാണ്? ആ ജനാധിപത്യത്തിൻ്റെ കടക്കൽ വെട്ടുന്ന പണിയാണ് പാർലമെൻറ്റിന് മാത്രം ഭേദഗതി ചെയ്യാനുള്ള അധികാരമുള്ള ഭരണഘടനയെ രണ്ടുപേർ ചേർന്ന് ഭേദഗതിപ്പെടുത്തിക്കൊണ്ട് ഗവർണർമാർക്കും രാഷ്ട്രപതിക്കും സമയപരിധി തീരുമാനിച്ചു. അതിപ്പോൾ അന്നേരമാണ് രാഷ്ട്രപതിയുടെ പ്രത്യേക അധികാരപ്രകാരം രാഷ്ട്രപതിക്ക് ചില കാര്യങ്ങളിൽ സുപ്രീം കോടതിയോട് ചില ചോദ്യങ്ങൾ ചോദിക്കാം. ഇത് ശരിയായ നടപടിയാണോ? ഇതിലെന്താണ് സുപ്രീം കോടതിക്ക് പറയാനുള്ളത്? അങ്ങനെ രാഷ്ട്രപതിയുടെ പ്രത്യേക റഫറൻസിനുള്ള അധികാരപ്രകാരം 14 ചോദ്യങ്ങൾ സുപ്രീം കോടതിക്ക് കൊടുത്തു. ഇങ്ങനെ ഗവർണർക്കും രാഷ്ട്രപതിക്കും നിർദ്ദേശം കൊടുക്കാൻ കോടതിക്ക് അധികാരമുണ്ടോ എന്ന് തുടങ്ങി 14 ചോദ്യങ്ങൾ ചോദിച്ചു. അതിനിപ്പോൾ 5 അംഗ ജഡ്ജിമാർ ഏകകണ്ഠമായി പറഞ്ഞിരിക്കുകയാണ്. അതായത് ഒന്ന്, ഗവർണർക്കും രാഷ്ട്രപതിക്കും വിവേചനാധികാരമുണ്ട്, ഒരു ഡിസ്ക്രിഷൻ അല്ലേ, അവരുടെ ഡിസ്ക്രിഷൻ പ്രയോഗിക്കാം. ഇത് അംഗീകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം ഗവർണർ ബില്ല് പിടിച്ചു വെക്കണമെന്ന് വെച്ചാൽ പിടിച്ചു വെക്കാൻ അധികാരമുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നു. രണ്ട്, പിന്നെ വേണമെങ്കിൽ അങ്ങ് ഒരുപാട് കാലം പിടിച്ചു വെക്കാൻ പറ്റുന്നു പറ്റുകയില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ കോടതി വേണേൽ ചോദ്യം ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. കോടതി ചോദ്യം അനിയന്ത്രിതമായിട്ടൊരു ബില്ല് അങ്ങനെ ഗവർണറോ രാഷ്ട്രപതിയോ അങ്ങ് പിടിച്ചു വെച്ചാൽ സുപ്രീം കോടതി എന്താ ഇവരെ മൂക്കി വലിച്ചു കയറ്റുമോ? ഇന്ത്യയിലെ ഗവർണറെയും രാഷ്ട്രപതിയും ഒന്നും ശിക്ഷിക്കാനൊന്നും സുപ്രീം കോടതിക്ക് അധികാരമില്ല.
അധികാരമില്ല.
സുപ്രീം കോടതിക്ക് രാഷ്ട്രപതിക്കും ഗവർണർക്കും എതിരെ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കാനോ അവരെ തൊടാനോ അവർക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ട്. പിടിച്ച പിന്നെ ഒരു ആശ്വാസം, പിടിച്ചു വെച്ചാൽ ഞങ്ങളുടെ അടുത്ത് ചോദിക്കാൻ കേട്ടോ, ചോദിക്കുമ്പോൾ പറയും അയ്യോ നമുക്ക് പറ്റത്തില്ലേ എന്ന് പറയാനേ ഭരണഘടനയിൽ വ്യവസ്ഥയുള്ളൂ. പിന്നെന്താ, പിന്നെ 3 മാസത്തിനകം തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞില്ലേ? ഈ 3 മാസത്തിനകം തീരുമാനമെടുക്കണമെന്ന് രണ്ടംഗ ബെഞ്ച് പറഞ്ഞിരിക്കുന്ന ഭരണഘടനാപരമല്ല, ഭരണഘടനയിൽ വ്യവസ്ഥയില്ല. ഗവർണർ ഒപ്പിടാത്ത ബില്ല് ഇവർ മറ്റൊന്നുകൂടെ ചെയ്തു അറിയോ? ഈ പർദിവാലയും മഹാദേവനും തമിഴ്നാട്ടിലെ 10 ബില്ലുകൾ ഗവർണർ ഒപ്പിട്ടില്ല. ഉടനെ ഇവരങ്ങ് പ്രഖ്യാപിച്ചു ഗവർണർ ഒപ്പിട്ടതായിട്ട് കണക്കാക്കപ്പെടുന്നു. ഇപ്പോൾ സുപ്രീം കോടതി പറയുന്നു ഗവർണർ ഒപ്പിടാത്ത ഒരു ബില്ലിനും നിയമസാധുതയില്ല. അതായത് ഗവർണർ ഒപ്പിടാത്ത ഒരു ബില്ലിനെ നിയമമാകും എന്ന് പറയുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ ഭരണഘടനയിൽ വ്യവസ്ഥയില്ല എന്ന് സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞു. അപ്പോൾ RN രവിയല്ല, കേരളത്തിലെ ആർലേക്കറും, കാരണം സ്റ്റാലിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ പിണറായിയുടെ മുന്നിൽ ഒരു ഗവർണർ അങ്ങ് മുണ്ടും മടക്കി കുത്തി നിന്നത് തന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് ഭരണഘടനാ വ്യവസ്ഥ. അപ്പോൾ സ്വാഭാവികമായ ഒരു കാര്യം പറയാം, ഒരു സർക്കാരിനെ, സംസ്ഥാന സർക്കാരിനെ ഒരു സംശയം വരാം, ദേവിക്ക് വരാവുന്നൊരു സംശയമാണ്. ഒരു സംസ്ഥാന സർക്കാരിനെ ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു. ഇപ്പോൾ കേരളത്തിൽ പിണറായി വിജയൻ കൊണ്ടുവന്നിരിക്കുന്ന ഒരു ബില്ല് BJP-കാരനായ ഗവർണർ തടയുന്നു. അപ്പോൾ അത് ജനാധിപത്യ വിരുദ്ധമല്ലേ എന്ന് ചോദിക്കാം. അപ്പോൾ വേറൊരു കാര്യമുണ്ട്, ഈ സുപ്രീം കോടതി വിധി പറയുന്നത് ഒരു സംസ്ഥാന നിയമസഭ ഒരു ബില്ല് പാസ്സാക്കി 3 മാസത്തിനകം ഗവർണർ ഒപ്പിട്ടില്ലെങ്കിൽ അത് പാസ്സായതായിട്ട് അംഗീകരിക്കും. ഇപ്പോൾ നമ്മുടെ സംസ്ഥാന നിയമസഭ അങ്ങ് ഒരു തീരുമാനിക്കുകയാണ്, കേരളം ഇന്ത്യയിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നു എന്നൊരു ബില്ല് പാസ്സാക്കി. ഗവർണർക്കിടയ്ക്ക് വന്നപ്പോൾ ഗവർണർ ഒപ്പിട്ടില്ല. 3 മാസം കഴിയുമ്പം ഈ മഹാദേവൻ്റെയും പർദിവാലയുടെയും വിധി പ്രകാരം എന്ത് സംഭവിക്കും? കേരളം ഇന്ത്യയുടെ ഭാഗമല്ലാതായി മാറും. തമിഴ്നാട്ടിലൊക്കെ ഈ വാദമുണ്ട്, തമിഴ്നാട് വേറെ രാജ്യമാകണമെന്ന് പറയുന്നത് വാദമുണ്ട്. കാശ്മീരിൽ പറയുന്നുണ്ട്. കാശ്മീരിൽ ഈ വിഘടനവാദികൾക്ക് ഭൂരിപക്ഷമുള്ളൊരു സർക്കാർ വരികയും അവരൊരു ബില്ല് പാസ്സാക്കുന്നു, ഒരു നിയമം പാസ്സാക്കുന്നു, ഒരു ബില്ലൊക്കെ പാസ്സാക്കുന്നു, ഗവർണർക്ക് അയക്കുന്നു. കാശ്മീർ സ്വതന്ത്ര രാജ്യമാണ്. കാശ്മീർ ലഫ്റ്റനൻറ്റ് ഗവർണർ ഒപ്പിടുന്നില്ല. പർദിവാല മഹാദേവൻ ഇവരുടെ വിധി അനുസരിച്ചാണെങ്കിൽ 3 മാസം കഴിയുമ്പോൾ കാശ്മീർ വേറെ രാജ്യമായിട്ട് മാറും, അല്ലേ? ഇതാണ് ഇതിൻ്റെ അപകടം. ഇത് കാണാതെ, ഇത് കണ്ടിട്ടും കാണാതെ ഇവിടുത്തെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഗവർണർക്കെതിരെ വന്ന ഈ സുപ്രീം പർദിവാലയുടെയും മഹാദേവൻ്റെയും വിധി ശരിയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇന്ത്യയെ ഛിന്ന ഭിന്നമാക്കാൻ പോകുന്ന വിധിയാണിത് ഇവർ പുറപ്പെടുവിച്ചിട്ടുള്ളത്. അങ്ങനെ ഇന്ത്യയെ ഛിന്ന ഭിന്നമാക്കാൻ പോന്ന ഒരു വിധി പുറപ്പെടുവിച്ച രണ്ടുപേർ എന്തിനാണെന്നേ സുപ്രീം കോടതി ഇരിക്കുന്നത് എന്നൊരു പൗരന് ചോദിക്കാൻ അവകാശമുണ്ട്. കാരണം ഇത് ചിലപ്പോൾ വേണമെങ്കിൽ ആരെങ്കിലും കണ്ടംപ്റ്റാണെന്ന് പറയട്ടെ, പക്ഷേ എൻ്റെ അവകാശമാണ്. ഞാൻ ഇന്ത്യ രാജ്യത്തെ പ്രജയാണ്, ഇന്ത്യയിലെ പൗരനാണ്, ഞാൻ ഇന്ത്യൻ ഭരണഘടനയെ മാനിക്കുന്ന ആളാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായി രണ്ട് ജഡ്ജിമാർ വിധി പറഞ്ഞു എന്ന് പറഞ്ഞിരിക്കുന്ന ഇന്ത്യയിലെ സുപ്രീം കോടതിയുടെ 5 അംഗ ബെഞ്ചാണ്. ഞാൻ അതിനെ മാനിക്കുന്നു. സുപ്രീം കോടതിയുടെ 5 അംഗ ബെഞ്ചിൻ്റെ വിധിന്യായത്തെ മാനിച്ചുകൊണ്ട് ഞാൻ പറയുന്നു, എൻ്റെ രാജ്യത്തെ തകർക്കാൻ വരെ സഹായിക്കുന്ന ഒരു വിധിയാണ് ഈ 2 അംഗ ബെഞ്ച് പുറപ്പെടുവിച്ചത്. ഇനി സുപ്രീം കോടതി പിന്നെയും പറഞ്ഞിട്ടുണ്ട്, ബില്ലുമായി ബന്ധപ്പെട്ട ഒരു കേസും കോടതിക്ക് എടുക്കാൻ പറ്റില്ല. ബില്ല് പാസ്സായി നിയമമായാൽ മാത്രമേ അതിനെ പരിശോധിക്കാൻ കോടതിക്ക് അധികാരമുള്ളൂ. ബില്ല് പാസ്സാവണമെങ്കിൽ ഗവർണർ അല്ലെങ്കിൽ രാഷ്ട്രപതി ഒപ്പിടണം. അപ്പോൾ ബില്ലിനെതിരെ ഇനി കോടതിയിൽ കേസും കൊണ്ട് വന്നിട്ട് കാര്യമില്ല എന്നും സുപ്രീം കോടതി പറഞ്ഞു.
കാര്യമില്ല.
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാന മന്ത്രിസഭയുടെ എല്ലാ ഉത്തരവുകളും പാലിച്ച് വേണം ഗവർണർ പ്രവർത്തിക്കണമെന്ന് പറയാൻ പറ്റത്തില്ല. ഗവർണർക്ക് സ്വന്തം ഇഷ്ടപ്രകാരം ഭരണഘടനയെ അനുസരിച്ച് തനിക്ക് യുക്തമെന്ന് തോന്നുന്ന തരത്തിൽ പ്രവർത്തിക്കാൻ ഗവർണർക്ക് അധികാരമുണ്ടെന്ന് സുപ്രീം കോടതി ഇന്ന് അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുന്നു. അപ്പോൾ നോക്കൂ, അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കിയ മഹാരഥന്മാരായ ആളുകളുണ്ട്. ഡോക്ടർ BR Ambedkar മുതലുള്ള ആളുകൾ വെക്കാത്തൊരു വ്യവസ്ഥ ഈ രണ്ട് ജഡ്ജിമാർക്ക് കൂടി ഇതിനകത്ത് തിരികെ കയറ്റിയതിൻ്റെ ഉദ്ദേശം എന്താണ്? ഇന്ത്യയെ തകർക്കാനുള്ള ആളുകൾക്ക് വരെ അവസരമുണ്ടാക്കി കൊടുക്കുന്ന നിർഭാഗ്യകരമായ ഒരു വിധിയാണ് പർദിവാലയുടെയും മഹാദേവൻ്റെയും ബെഞ്ച് പുറപ്പെടുവിച്ചിരുന്നത്.
കൊടുക്കുക.
അതിനെ സുപ്രീം കോടതി തന്നെ തിരുത്തിയിരിക്കുന്നു. ഈ രാജ്യത്തെ പരമാധികാര കോടതി ഏറ്റവും ജനാധിപത്യപരമായി ഭരണഘടനയെ മാനിച്ചു പ്രവർത്തിക്കുന്ന ജഡ്ജിമാരാണ് നമ്മുടെ മഹത്തായ സുപ്രീം കോടതിയിലെ മഹാഭൂരിപക്ഷം ജഡ്ജിമാരുമെന്ന് ഒരിക്കൽ കൂടി ഉറക്കെ പ്രഖ്യാപിക്കുന്ന ജനാധിപത്യ ബോധമുള്ള ഏതൊരു പൗരനും ഭരണഘടനയിൽ വിശ്വാസമുള്ള ഏതൊരു പൗരനും അഭിമാനം നൽകുന്ന, പ്രതീക്ഷ നൽകുന്ന വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. സുപ്രീം കോടതിയിലും ചില പുഴുക്കുത്തുകൾ കയറുന്നുണ്ട് എന്നുകൂടി ഈ വിധി പറഞ്ഞു വയ്ക്കുന്നുണ്ട്.